ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു പക്ഷീനെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ സൈസ് പേപ്പർ കൊണ്ട് നമ്മളൊരു പക്ഷീനെ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതുപോലെ ഒരു നീളത്തിലുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ മാർക്കർ, നമുക്ക് സ്കെയില്, പെൻസില്, കത്രിക ഇവയൊക്കെ വെച്ചിട്ടാണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ ചെയ്യാനുള്ള റീസൺ, ഇതിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി അവരുടെ മക മക മകൾക്ക് വേണ്ടിയിട്ട് എന്തോ സ്കൂളിൽ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിത് തേർട്ടി സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നമുക്ക് ആവശ്യമില്ല, ഇതിൽ കുറച്ചും കൂടി നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. എന്നാലും ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ഇങ്ങനെ ഒന്ന് ആക്കി പിടിക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. എന്നിട്ട് ഇത് ഇതിൻ്റെ ഈ ഹോളിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വലിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് അത് ഒന്ന് ടൈറ്റ് ചെയ്ത് അവിടെ പ്രസ്സാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല രീതിക്ക് ഇവിടെ വലിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു ഷേപ്പ് വരച്ചതിൻ്റെ നെക്ക് ഭാഗം വരുന്ന ആ തലയുടെ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തത്തയുടെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമ്മുടെ ചെറിയ കുട്ടികൾക്കായാലും ഒരുപാട് ആവശ്യം വരുന്നുണ്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഇത് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ അവർക്ക് ചെയ്യാ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറയാറുണ്ട്. ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ വേണ്ടി പറയാറുണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വാൽഭാഗം വരുന്നത് ഒന്നിത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സ്പീഡ് ചെയ്ത് കാണിക്കുന്നതാണ്, കാരണം നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് ഇതിൻ്റെ ഇടയിൽ വെച്ച് ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് കണ്ണും ഇതിൻ്റെ കൊക്കും വരച്ചെടുക്കാം. പച്ച കളറുള്ള പേപ്പറിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല കണ്ണൊക്കെ വരച്ച് അതുപോലെ തന്നെ അതിൻ്റെ കൊക്കും വരച്ചു കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇത്തരം സംഭവങ്ങളൊക്കെ ടീച്ചേഴ്സ് ചെയ്ത് കൊണ്ടുപോകാൻ പറയുകയാണെങ്കിൽ നമ്മളെ എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ. കണ്ടില്ലേ, ഇതുപോലെ എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റ് പോലും എടുത്തിട്ടില്ല, രണ്ട് ഒന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു തത്തേനെ നമ്മളൊരു പേപ്പർ കഷ്ണം വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. ബൈ.